സോയാബീൻ ഫ്രൈ ചെയ്തത് ഇടുവോ ചേച്ചി ചേച്ചി എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇവിടെ വരൂ, കണ്ടോളൂ. ഇതാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. ഈ കുറച്ച് പാത്രത്തിൽ വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വെക്കുക. ഇത്രയും സോയാബീനെ ഞാൻ എടുത്തിട്ടുള്ളേ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്, വലിയ സോയാബീനും അല്ല കുഞ്ഞിണി സോയാബീനും അല്ല. അപ്പൊ വെട്ടി തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് നമ്മൾ അങ്ങനെ അങ്ങ് വെക്കുക. വെച്ചിട്ട് അപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അത് കോരിയെടുത്ത് നല്ല പോലെ പച്ചവെള്ളം അതിനകത്ത് ഒഴിച്ച് 2-3 വട്ടം ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുക്കണേ. കാരണം അതിനകത്തൊരു പാല് പോലൊരു സാധനമുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഈ പച്ചവെള്ളം ഒഴിച്ച് ഒരു ഇച്ചിരി നേരം ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ സോയാബീൻ്റെ ആ ഒരു ചൊവ്വയൊക്കെ ഒരു ചെറിയൊരു വേറൊരു രുചിയല്ലേ അതിന്, അതില്ലാതാവുവേ. എന്നിട്ട് ഞാൻ ഇതൊന്ന് രണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി വലുതാ. അപ്പൊ രണ്ടാക്കി കഴിയുമ്പോൾ മസാല എല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പൊ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല പോലെ അരച്ചത്, പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണേ. അപ്പം ഇത് ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഞാൻ നിർബന്ധമായിട്ടിടും. തുള്ളി കറി മസാല എല്ലാം കൂടി ഇട്ട് പൊടിച്ചത്. പിന്നെ ഇത് നമ്മുടെ മഞ്ഞപ്പൊടിയാണേ. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം ഏറെ വേണ്ടുന്ന സാധനമാണ് കുരുമുളക് പൊടിച്ചത്. ആ കുരുമുളക് പൊടിച്ചതിടുമ്പോൾ നല്ല ടേസ്റ്റാ. പിന്നെ നമ്മുടെ കോൺഫ്ലവർ ഇല്ലേ, അത് തീരാറായായിരുന്നു കേട്ടോ. ഉള്ളത് ഞാൻ തട്ടിക്കുടഞ്ഞ് ഇതിനകത്തോട്ടങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ച് കയറി ഇതിനകത്ത് ഇടുക കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റാ. ഇത്രയും കൂട്ടും കൂടെ ചേർത്തിട്ട് കൈവെള്ളം, നമ്മുടെ കയ്യിൽ ഇച്ചിരി വെള്ളം എടുക്കുക, ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് ആ കൈവെള്ളത്തിൽ ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോ എന്താ പറയുന്നത്, ഇപ്പൊ വീട്ടിൽ പാചകമൊക്കെ ചെയ്യുന്ന വീട്ടമ്മമാരോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് മനസ്സിലാവും എന്തെന്തൊക്കെ എത്ര എത്രയൊക്കെ അളവിന് ചെയ്യണമെന്നേ. പിന്നെ ഇതുപോലൊരു അപ്പച്ചട്ടിയായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് പഴയതായപ്പോ ഞാനിങ്ങനെ സോയ ഫ്രൈ ചെയ്യാനും മീൻ വറക്കാനും ഒക്കെ ആയിട്ടങ്ങ് ഉപയോഗിക്കും. അപ്പൊ കുറച്ച് എണ്ണ മതി. അപ്പൊ ഇത് സൺഫ്ലവറാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ഇത് തീ കൂട്ടിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് സോയാബീൻ ഫ്രൈ എണ്ണ കുടിക്കും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇതങ്ങ് വറുത്ത് കോരുക. ചെറിയ തീയിലിട്ട് കൊടുത്താൽ ഉണ്ടല്ലോ അത്രത്തോളം ഇത് എണ്ണ കുടിച്ചുകൊണ്ടിരിക്കും. ഈ പാത്രം ആകുമ്പോൾ ഒരു ഗുണമുണ്ടല്ലോ, വലുതായിട്ട് എണ്ണ വേണ്ട. അപ്പൊ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടുകയും ചെയ്യും കണ്ടോ. പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപാര ടേസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവരും പറയത്തില്ലേ ബീഫ് ഫ്രൈ പുറകിലോട്ടൊക്കെ ഇരിക്കും. സത്യസന്ധമായ കാര്യം കേട്ടോ. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ.